അപ്പാനി വരെ അങ്ങനെ ആര്യനെതിരെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എടാ ആര്യ മോനെ, നീ സത്യം പറ, ഇത്രയും ക്യാമറകൾ ഇവിടെ ഉള്ളപ്പോ അനുമോൾ നിനക്കെതിരെ ഇത്രയും വലിയ ഒരു അലിഗേഷൻ എന്തായാലും വെറുതെ പറയത്തില്ല. നീ അതുകൊണ്ട് സത്യം പറ. ഇനി എങ്ങാനും പുതപ്പിന്റെ അടിയിൽ നീയും ജിസേലും കൂടെ ഇരുന്ന് ചെയ്തിട്ടുണ്ടോടാ എന്ന് അപ്പാനി വരെ ചോദിക്കുകയാണ് ആര്യന്റെ അടുക്കല്. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം എൻ്റെ സുഹൃത്തുക്കളെ, സ്വാഗതം. ഗംഭീര ലൈവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആര്യന്റെ ഉമ്മവെപ്പാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പാനി കാല് വാരി, കാല് വാരാതിരിക്കാൻ ഇപ്പൊ വേറെ നിവർത്തിയൊന്നും ഇല്ല. കാരണം എല്ലാവരും അനുമോളുടെ സൈഡിലോട്ട് ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. കാരണം അനുമോൾ ഉറച്ചു പറയുന്നു, എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ കണ്ടു പുതപ്പിനടിയിൽ ഇവര് തമ്മിൽ ഡിങ്കിടി ഡിങ്കിടി ടുങ്കയാണെന്ന്. എന്തായാലും അതിലേക്കൊക്കെ വരാം. അതിന് മുമ്പായിട്ട് ഈ അഞ്ച് വൈൽഡ് കാർഡുകൾ വന്നിട്ടുണ്ടല്ലോ, വൈൽഡ് കാർഡുകൾ. അപ്പൊ bigboss ഒരു ടാസ്ക് പോലെ കൊടുക്കുകയാണ്. ഒരു സ്റ്റോർ റൂമിൽ ഒരു ബൗൾ ഇരിപ്പുണ്ട്, ആ ബൗളിങ് എടുത്തുകൊണ്ട് വരൂ. ആ ബൗളിനകത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്, അതിനകത്തുനിന്ന് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് അഞ്ചു പേരോടും നിങ്ങൾ അഞ്ചു പേരും കൂടെ ചിന്തിച്ച് ആരെങ്കിലും ഒരാൾ ഒരു പേപ്പർ എടുക്കാൻ പറയുന്നു, എടുക്കുന്നു. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇവരഞ്ചു പേര് തീരുമാനിക്കുന്ന ഒരാൾ ഈ സീസൺ തീരുന്നവിടം വരെ ക്യാപ്റ്റൻ ആകാൻ കഴിയില്ല എന്നുള്ളൊരു സാധനമാണ് അവർ എഴുതിയെടുത്തത്, അല്ലെങ്കിൽ അവർ എഴുതിയിട്ടേക്കുന്നതിനകത്തുനിന്ന് അവരെടുത്തത്. അപ്പോൾ അവർ മൂന്ന് അഞ്ചു പേരും കൂടെ മാറി എന്ന് ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, രേണുവിൻ്റെ ഒക്കെ പേരാരോ പറഞ്ഞു, രേണു. അപ്പം മസ്താനി പറയുന്നത് എന്തിന് രേണു, അടുത്ത ആഴ്ച എവിക്റ്റ് ആവാൻ പോകുന്ന രേണു, ഒരാവശ്യവും ഇല്ല, വിട്. അക്ബർ, അനുമോള് ഇവരിൽ ആരെങ്കിലും ഒരാളെ പിടിക്കണം. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഹെവി പി ആർ ആണ് പുറത്ത്. ഇത് പറയുന്നത് മസ്താനി ആയതുകൊണ്ട് തന്നെ മസ്താനി ഒരു ഓൺലൈൻ മീഡിയയുടെ ഭാഗമാണ്. മസ്താനി എന്തൊക്കെയോ ഇവിടുന്ന് അറിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം പി ആർ ഉണ്ട് കേട്ടോ, നടപ്പുണ്ട് നല്ല രീതിയിൽ നമ്മുടെ അനുവിനും അക്ബറിനും അപ്പാനിക്കും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അപ്പാനിയൊക്കെ അവർ വിട്ട്, അപ്പാനി ഒന്നും അവസാനം വരെ നിൽക്കത്തൊന്നുമില്ല. പക്ഷെ അനു, അക്ബർ ഇതിൽ ആരെങ്കിലും ഒരാളെ പൊക്കണം. അങ്ങനെ അക്ബറിനെ പൊക്കി. കാരണം അക്ബർ ഫേവറിറ്റിസം വെച്ച് കളിക്കുന്ന ഒരാളാണ്. സോ പുള്ളിയെ പൊക്കണമെന്ന് പറഞ്ഞ് പുള്ളിയെ പൊക്കി. അപ്പം അത് വന്നിട്ട് അവർ അഞ്ചുപേരും കൂടെ പറയുന്നു, അക്ബർ നിങ്ങളെയാണ് ഞങ്ങൾ സെലക്ട് ആക്കിയിരിക്കുന്നത്, നിങ്ങൾ ഇനി ഇവിടെ ക്യാപ്റ്റൻ ആകാൻ തുടരാൻ പറ്റില്ല, ഇനി ഒരിക്കലും താങ്കൾക്ക് ഇവിടെ ക്യാപ്റ്റൻ ആകാൻ പറ്റില്ല എന്ന് ബിഗ് ബോസും പറയുന്നു. പിന്നെ അവർ റീസൺസ് പറയുന്നുണ്ട്. അപ്പൊ റീസൺ പറയുന്നത് മെയിൻ കാര്യം ഇത് തന്നെയാണ്, ഈ ഫേവറിറ്റിസം വെച്ച് കളിക്കുന്ന ഒരാളാണ്, അപ്പൊ അങ്ങനെ ഒരാൾ ക്യാപ്റ്റൻ ആവണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നു, ഓക്കെ ക്യാപ്റ്റൻ ആവുന്നില്ല, എനിക്ക് ടൈറ്റിൽ വിന്നർ ആകാൻ പറ്റുമല്ലോ അല്ലേ bigboss എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടൈറ്റിൽ വിന്നറൊക്കെ അക്ബർ ആ അപ്പം മസ്താനി എടുത്തവായി പറയുന്നുണ്ട്, ആ പി ആർ ഒക്കെ വിചാരിച്ചാൽ ചിലപ്പം പറ്റിയേക്കും ചേട്ടാ എന്നവിടെ ഇന്ന് പറയുന്നത് കേൾക്കാം. പിന്നെ അക്ബർ അവിടുന്ന് തന്നെ അക്ബറിനപ്പം പൊളിഞ്ഞു. അക്ബറിന് ഇനി ക്യാപ്റ്റൻ ആവാൻ ഒരിക്കലും ക്യാപ്റ്റൻ ഇതിനായിട്ടും ആയിട്ടും ഇല്ല, ഇനി ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കത് എന്താണെങ്കിലും സങ്കടം വരും. ആദ്യം തൊട്ട് പത്തിരുപത്തിനാല് ദിവസം നിൽക്കുന്ന ഒരാൾ ഇപ്പൊ കയറി വന്ന ആൾക്കാർ പിടിച്ചിങ്ങനെ ഒരു പണി കൊടുത്തപ്പോൾ പുള്ളിക്കത് പൊളിഞ്ഞു. പുള്ളി അത് പറയുന്നുണ്ട്, എടുത്തവായി പറയുന്നുണ്ട്, ലക്ഷ്മിയോടാണ് പറയുന്നത്.
ഈ പത്തിരുപത്തേഴ് ദിവസമായിട്ട് നമ്മളിവിടെ നിപ്പുണ്ട്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ആദ്യം തന്നെ വന്നവരാ നമ്മൾ. ഇപ്പൊ കയറി വന്നവർക്കൊക്കെ വലിയ വാല്യൂ ഒന്നുമില്ല. ഇനിഷ്യലായിട്ട് വന്നവരാണ് സൂപ്പർമാനും സൂപ്പർ വുമണും എന്നൊക്കെ ഇരുന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ചേട്ടാ അങ്ങനൊന്നും കാര്യമില്ല, ഫൈനൽസേ ആൾക്കാർ നോക്കത്തൊന്നും, ഇനിഷ്യലൊന്നും ആൾക്കാർ വലുതായിട്ട് മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം ലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനൊന്നും അല്ല, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയാ, എല്ലാവരും ആദ്യം തൊട്ടേ എല്ലാം കാണും. അക്ബർക്കയുടെ തെറ്റിദ്ധാരണ അതാണ്, ആ തെറ്റിദ്ധാരണയാണത്. ഇപ്പോഴും bigboss കാണാൻ വരാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ലാസ്റ്റത്തെ ആ ഒരു മാസം അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരു പത്തിരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ആൾക്കാർ കാണാനിങ്ങി വരും. അപ്പൊ അവസാനമാണ് ഫൈനൽസ് ആണ് ആൾക്കാർ കൂടുതലും നോക്കിയിരിക്കുന്നത്. ഉം. അപ്പൊ എന്താണെങ്കിലും അക്ബർ ലക്ഷ്മി ഇങ്ങനെ ഒരു സാധനം അവിടെ നടക്കുന്നുണ്ട്. അപ്പുറത്ത് വേറൊരു ഹാൻഡില് നമ്മുടെ അനു നൂറ ഇവർ രണ്ടുപേരും കൂടെ ഇരിപ്പുണ്ട്. എന്നിട്ട് അനു രേണുവിനോട് അനു നൂറയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇനി Aryan എന്നെ ചൊറിഞ്ഞ അത് ജിസേൽ വന്ന അതിൻ്റെ ഇടയ്ക്ക് വീണ ഞാൻ മറ്റേ കാര്യം പറയും എന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇത് നമ്മളെ bigboss കാണിക്കുന്നുണ്ട്. അനു നൂറയും കൂടെ നമ്മുടെ മേക്കപ്പ് റൂമിന്റെ ആ കീഴെ ഇരിക്കുമല്ലോ ഇവര്, അവിടെ വന്നിട്ടാണ് ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അപ്പുറത്തെ സൈഡിൽ അക്ബർ, അപ്പാനി, Aryan, ജിഷിൻ, ജിസേൽ, ബിന്നി ഇവർ ഇത്രയും പേര് ഇരിപ്പുണ്ട്. അവിടെയും ചർച്ച ഈ Aryan ആര്യന്റെ കേസാണ്, Aryan ജിസൈലിനെ പറ്റിയിട്ടുള്ളൊരു കേസാണ്. കാരണം അനു അതിൻ്റെ ഇടയ്ക്ക് ആ സൈഡിൽ കൂടെ വന്ന് പോയപ്പോഴും ഈ Aryan അവിടെ ഇരുന്ന് അനുവിനെ ചൊറിയുന്നുണ്ട്. എന്നിട്ട് അനുവിൻ്റെ അമ്മയൊക്കെ എന്തൊക്കെയോ ഇവൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അക്ബർ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നുണ്ട് ആര്യനോട്, Aryan നീ കാണിക്കുന്ന മോശമാണ്, നീ അവളുടെ അമ്മയെ പറയരുത്, അത് തെറ്റാണ് എന്ന് അക്ബറും പറയുന്നുണ്ട്. അപ്പോഴും ഇവന്റെ മറ്റേ ഒരു തൊലിഞ്ഞ മറ്റേ അയ്യോ അങ്ങനെ പറഞ്ഞില്ല, അയ്യോ ഞാൻ അങ്ങനെ പറയുവോ, ഈ ഈ ഒരു സാധനം ഉണ്ടല്ലോ ഇതവനവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അനുവിനെ വളരെ മോശമാക്കിയിട്ടൊക്കെ Aryan പറയുന്നുണ്ട്. അതായത് ഇവൻ വന്നപ്പോഴത്തേക്ക് ആര്യനെ ഒരുപാട് വളയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ആര്യന്റെ കാലയിലൊക്കെ ഇങ്ങനെ വന്ന് തടവുമായിരുന്നു അവള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കൂടാതെ അവക്ക് ഞാൻ ജിസയിലുമായിട്ട് നടക്കുന്നത് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു സോക്കേടാണ് അവക്കിപ്പം എന്നൊക്കെ Aryan പറയുന്നുണ്ട്. അതായത് ഒരു സ്ത്രീയെ അവൻ നല്ല വൃത്തിക്ക് മോശമായിട്ട് അവൻ പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോഴേ പറയാനുള്ളൊരു കാരണം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രൊമോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഉമ്മ വെപ്പ് പൊക്കി. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ബിന്നി അടുത്തിരിപ്പുണ്ട്. അപ്പൊ ജിഷിൻ ഇതിന്റെ ഇടയ്ക്ക് നിന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ജിഷിൻ അപ്പം ബിന്നിയോട് ചോദിക്കുന്നു, ബിന്നി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ബിന്നി പറയുന്നുണ്ട്, ഈ പറയുന്ന കണക്ക് കാലിന്റെ പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അനുമോളുടെ ചില നോട്ടങ്ങൾ കേട്ടോണം നിങ്ങളിത്, ബിന്നി പറയുന്നതാണ്. അനുമോളുടെ ചില നോട്ടങ്ങളും കുറച്ച് നാണം കുണുങ്ങലും ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്, ഇവിടെ പലർക്കും സംശയം തോന്നിയിട്ടുണ്ട്. അതായത് അനുമോള് ജിസ് നമ്മുടെ ആര്യനെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സാധനം ഇവർക്കൊക്കെ തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ബിന്നി ഉൾപ്പെടെ. ഈ ബിന്നി ഉൾപ്പെടെ അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആര്യനും ജിസേലും കൂടെ അവിടെ കാണിക്കുന്നതൊന്നും കണ്ടിട്ടപ്പോ അവർക്കൊന്നും എന്താ തോന്നാത്തത്? ഏഹ് അനുമോളുടെ നോട്ടത്തിൽ എല്ലാവർക്കും വലിയ പ്രശ്നമാണ്. ജിസേലും ആര്യനും അവിടെ കിടന്ന് കാണിക്കുന്നതൊന്നും ഒരു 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 പ്രശ്നമായിട്ട് ഇവർക്ക് എന്താ പിന്നെ തോന്നാത്തത്? അത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ കണ്ണിലെ കുരു. അനുമോളുടെ നോട്ടത്തെ വല്ലതും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല.
അത് അവൾ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ആ ഒരു മോഡാണ് ഇവിടെ ചില ആൾക്കാർ ഇതിനകത്ത് എന്തായാലും കാണിക്കുന്നത്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ആദില, നൂറ, അനു, ശൈത്യ ഇവരെല്ലാവരും കൂടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് സംസാരമായി വന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ജിസൈലും ആര്യനും തമ്മിലുള്ള ഒരു സെറ്റപ്പിനെ പറ്റി സംസാരം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്ന് നമ്മുടെ അനു പറയുന്നുണ്ട് കണ്ടതിനെ പറ്റി. അനു പറയും, ഞാൻ കണ്ടതിനെ പറ്റി എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. അപ്പൊ ശൈത്യ പറയുന്നുണ്ട്, എന്നാ നീ പറ, നീ എന്താ കണ്ടത് എന്നൊക്കെ ഇരുന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പം ആ ഒരു ടോപ്പിക് അവിടെ മെല്ലെ പൊട്ടിത്തുടങ്ങി. അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ നമ്മുടെ ആര്യനും ഒക്കെ ഇരുന്നിടത്തേക്ക് വരുന്നു, അനുമോളൊക്കെ വരുന്നുണ്ട്. അവിടെ വെച്ചൊരു ചെറിയ വഴക്ക്. ഞാൻ വിചാരിച്ചു അനുമോളെ കൈ വെച്ചു നമ്മുടെ Aryan എന്നുള്ളത്. കാരണം അവിടെ വെച്ച് അനു പറയുന്നത് ഇവരെ രണ്ടുപേരും ഒരു ആണും ഒരു ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവരവിടെ ഇരുന്ന് കാണിച്ചു എന്ന് അവിടെ നിന്നുകൊണ്ട് അനുമോള് പറയുന്നുണ്ട്. അത് ചെറിയൊരു പ്രശ്നത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം എൻ്റെ ബെഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരുടെ ബെഡ് കാണാം, അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഇവരിങ്ങനത്തുള്ള പരിപാടികൾ കാണിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അബി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്രയും ദിവസം ഇത് പറയാഞ്ഞത് എന്ന് ചോദിക്കുമ്പം അനുമോൾ അപ്പം പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ എൻ്റെ അമ്മയെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കേസ് കുത്തിപ്പൊക്കുന്നതെന്ന് എന്നൊരു കേസ് അവിടെ പറയുന്നുണ്ട്. അബി ഇത് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പം നെവിൻ എല്ലാവരെയും പിടിച്ച് ലിവിങ് റൂമിൽ ഇരുത്തിയിട്ട് അനുമോക്ക് പറയാനുള്ളത് ഇത് പറയുക. കാരണം ഇത് വലിയൊരു അലിഗേഷനാണ്, വലിയൊരു അലിഗേഷനാണ്. Aryan മാത്രമല്ല, കൂട്ടത്തിൽ ജിസേൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്. സോ വലിയ അലിഗേഷനാണ്. സോ സമാധാനത്തിലിരുന്ന് കേൾക്കണം, എന്താണ് പറയാനുള്ളത്, നീ ഇത് പറയണമെന്നും പറഞ്ഞ് അനുമോളെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് കഥ കേൾക്കാൻ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിൽ നമ്മുടെ അനു പറയുന്നൊരു കേസുണ്ട്. പ്രവീണും മസ്താനി ഇന്നലെ വന്നപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് പറയുന്നത് കേട്ടു, നമ്മുടെ ബെഡ്റൂമിന്റെ ബെഡ്റൂമിലെ ഈ പുതപ്പിനടിയിലെ ഇവരുടെ പരിപാടി പുറത്ത് കാണിച്ചിട്ടുണ്ട് എന്നിവർ പറയുന്നത് കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഓക്കെ, അപ്പൊ ജനങ്ങളും കണ്ടിട്ടുണ്ട് ഈ പുതപ്പിനടിയിലെ പരിപാടി, അത് ചർച്ചയായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ മുന്നോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. അത് ലാസ്റ്റ് എല്ലാവരുടെയും ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ ലിവിങ് റൂമിൽ, അതിന് മുമ്പ് പറഞ്ഞു എൻ്റെ അമ്മയെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന്. എന്തോ കള്ളമാണെന്നോ ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തോ രണ്ട് സമയത്തും രണ്ട് കാര്യങ്ങൾ പറഞ്ഞാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ എന്താണെങ്കിലും അനു പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട്. അനു ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, എൻ്റെ അമ്മയാണ് സത്യം എന്ന് പറഞ്ഞാണ് അനു പറയുന്നത്, ഞാൻ കണ്ടു. അപ്പൊ എല്ലാവരും അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും പറയുന്നുണ്ട് മോശമായിട്ടുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്, അത് ശരിയല്ല. പിന്നെ രാത്രിയിൽ അതിനുശേഷമാണ് ലാസ്റ്റ് പറ, നിങ്ങൾ പറഞ്ഞേ പറ്റൂ അനു എന്താണ് കണ്ടതെന്ന് എല്ലാവരും ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇവര് പുതപ്പിനടിയിലിരുന്ന് ഉമ്മം വെക്കുന്നത് ഞാൻ കണ്ടു എന്ന് അനു പറയുന്നുണ്ട്. അപ്പത്തേക്ക് വലിയ വഴക്ക് അവിടെ നിന്ന് പൊട്ടി ജിസേൽ എണീറ്റ് പൊങ്ങുന്നു, നമ്മുടെ ആരാണ് Aryan എണീക്കുന്നു. ഉടനെ അപ്പാനി അതിൻ്റെ ഇടയ്ക്കോട്ട് വന്നിട്ട് പറയുന്നു ഈ ഒരു ഡയലോഗ്, അതായത് ഇത്രയും ക്യാമറ ഉള്ളപ്പോൾ എന്തായാലും അനു ഇത് കള്ളം പറയത്തില്ല, കാരണം ഇത് നാളെ കുത്തിപ്പൊങ്ങിയ അനുവിന് തന്നെ പണി കിട്ടുമെന്ന് ഇത് പറയുന്ന ആർക്കാണെങ്കിലും മനസ്സിലാവും. അതുകൊണ്ട് ഇത് കള്ളം പറഞ്ഞാന്ന് വിശ്വസിക്കാൻ പാടാണ്. അതുകൊണ്ട് ആര്യ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തുറന്നു പറഞ്ഞു എന്ന് അപ്പാനി വരെ പറഞ്ഞിരിക്കുകയാണ്. അക്ബർ പിന്നെ അവിടെ ഇവിടെയും ചവിട്ടുന്നുണ്ട്, രണ്ടിടത്തും ചവിട്ടുന്നുണ്ട്. പിന്നെ റെനമോൾക്ക് ഒരിക്കലും അനുവിന്റെ സൈഡിൽ ചവിട്ടാൻ പറ്റത്തില്ല. റെനമോള് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നിൽക്കത്തുള്ളൂ. ജിസേലിന്റെ കൂടെ ജിസേലിന്റെ കാലൊക്കെ രാത്രി പോയി മസാജ് ചെയ്യേണ്ടതാണ്. അപ്പൊ പിന്നെ എങ്ങാണ്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചവിട്ടിയാലോ, അതുകൊണ്ട് ഇച്ചിരി പേടിച്ചൊക്കെ അവിടെ തന്നെ നിപ്പുണ്ട്. പിന്നെ മസ്താനി ഇത് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നമ്മളും കണ്ടതാണ് പുതപ്പിനല്ല. പക്ഷെ പുതപ്പിനടിയിൽ ഉമ്മ വെച്ചോന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, നമ്മൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അനുമോള് കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇത്രയും ഉറപ്പിച്ച് അനുമോള് പറയുന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം കുറെ പേർക്ക് അനുമോള് പറഞ്ഞതിനകത്ത് ഒരു വിശ്വാസമുണ്ട്. അനീഷൊക്കെ പറയുന്നുണ്ട്, ആര്യ നീ ചുമ്മാ കിടന്ന് ഇങ്ങനെ കൊണോണ പറയരുത്, ഞങ്ങളെല്ലാവരും അനുമോള് പറയുന്ന വിശ്വസിക്കും, നീ പ്രോപ്പറായിട്ട് കാര്യം പറ. എന്നിട്ട് ഇപ്പതേ വന്നിട്ടുണ്ട് നമ്മുടെ Aryan സംസാരിക്കാനായിട്ട്. മുമ്പ് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കത് കേൾക്കാൻ താല്പര്യം ഉണ്ടായില്ല, പക്ഷെ കേൾക്കാതിരിക്കത്തില്ല, ഞാൻ പോയി കേൾക്കാൻ പോവുകയാണ്. എന്താണ് അവൻ ഈ നീ മെനഞ്ഞുണ്ടാക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. ശൈത്യ പിന്നെ പിടിച്ച് കൂടെ നിർത്തിയിട്ടുണ്ട്. ശൈത്യ പിന്നെ ഇവിടെയും ചവിട്ടും അവിടെയും ചവിട്ടും എല്ലായിടത്തും ചവിട്ടും. ഇങ്ങനെ ചവിട്ടുന്നതുകൊണ്ട് മിക്കവാറും ഈ ആഴ്ച bigboss നമ്മുടെ ശൈത്യനെ ചവിട്ടി വെളിയിലാക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ നാട്ടുകാർ വോട്ട് കുത്താനും സാധ്യത കുറവാണ്. എന്താണെങ്കിലും അനുമോള് തുറന്നടിച്ചിട്ടുണ്ട്, തുറന്ന് കാര്യം പറഞ്ഞു, ഞാൻ കണ്ടു ഉണ്ട് ബെഡിനടിയിൽ, ബെഡിനടിയിലെന്ന് പുതപ്പിനടിയിലെന്ന്. അപ്പൊ എന്താണെങ്കിലും പിന്നെ അനുമോള് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ആദ്യമൊക്കെ ഈ രണ്ടുപേരും ആര്യനും ജിസേലും ഒരു ബെഡിലാണ് കിടക്കുന്നത്, അനുമോളുടെ തൊട്ടിപ്പുറയാണ് കിടക്കുന്നത്. അനുമോൾ ഇങ്ങനെ കിടക്കുന്നെങ്കിൽ ഇവരുടെ ബെഡ് ഇങ്ങനെ, മനസ്സിലായ? ഈ ഒരു സെറ്റപ്പാണ്. ഇവിടെ അനുമോളുടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇവരിങ്ങനെ കിടക്കുന്നു, ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നൊരു പോയിന്റ്, ആദ്യ ദിവസങ്ങളിൽ ഇവർ രണ്ടുപേരും ജിസേൽ ഒരു സൈഡിലോട്ട് കിടക്കും, Aryan അപ്പുറത്തെ സൈഡിലോട്ട് കിടക്കും. അങ്ങനെയാണ് തല രണ്ടുപേരുടെയും ഒരു സൈഡിലോട്ടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പൊ പക്ഷേ അത് മാറിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാനും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്, രണ്ടുപേരും ഒരു സൈഡിലോട്ട് തന്നെ കിടന്നാണ് ഉറങ്ങുന്നത്. അപ്പൊ ആ പരിപാടിയിൽ എന്തൊക്കെയോ ചെറിയ കൂലസീതങ്ങൾ ഉണ്ടെന്നാണ് അനുമോള് പറയുന്നത്. നമുക്കറിയത്തില്ല, ഇനിയും bigboss അത് കാണിച്ച് കാണിച്ചെന്തായാലും തരത്തൊന്നുമില്ല ഉമ്മ വെപ്പും പരിപാടിയൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോയി ബാക്കിയും കൂടെ ഓടിപ്പോയി കാണട്ടെ, എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലേ. അപ്പൊ എന്താണെങ്കിലും പോയി കണ്ടിട്ട് അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.